നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ദേശീയ പുകയില വിമുക്ത ക്യാമ്പയിന്റെ ഭാഗമായി പുകയില വിമുക്ത വിദ്യാലയങ്ങൾ എന്ന ലക്ഷ്യം കൈവരിക്കുന്ന ആദ്യ ബ്ലോക്കായി തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത്. പുകയില വിമുക്ത വിദ്യാലയങ്ങൾ പ്രഖ്യാപനവും സർട്ടിഫിക്കറ്റ് വിതരണവും തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ നിർവഹിച്ചു. ലഹരിമുക്ത ക്യാമ്പസുകൾ എന്ന ലക്ഷ്യത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പാണ് പുകയിലമുക്ത വിദ്യാലയങ്ങൾ. ആരോഗ്യ പ്രവർത്തകർ, എക്സൈസ്, പോലീസ്, അധ്യാപകർ, രക്ഷാകർതൃ സമിതികൾ എന്നിവയുടെ ചിട്ടയായ സംയുക്ത ഇടപെടലാണ് ഈ നേട്ടം കൈവരിക്കാൻ സഹായിച്ചത്. പുകയില വിമുക്ത വിദ്യാലയങ്ങൾ പ്രഖ്യാപനവും സർട്ടിഫിക്കറ്റ് വിതരണവും തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ നിർവഹിച്ചു.
പണ്ടത്തെ പോലെയല്ല, പണ്ടത്തെ അത്ര ഇപ്പൊ പുകവലി ഇല്ല. അതിന് കാരണം കേരളത്തിൽ പുകവലി നിരോധിച്ചു. പ- എവിടെ പൊ- പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ചു. ആദ്യമൊക്കെ നമുക്കൊരു ആശങ്ക ഉണ്ടായിരുന്നു, ഇങ്ങനെ പുകവല പുകവലി നിരോധിച്ചാൽ ഇതൊക്കെ നടക്കുമെന്നുള്ള കാര്യം. കാരണം എന്താ, അന്ന് നിങ്ങൾക്കൊന്നും ഓർമ്മ ഉണ്ടാവില്ല. നിങ്ങളെ കാലം നമ്മളെ കാലം തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, അല്ലേ? നിങ്ങളൊക്കെ കുറെ, എന്താ പറയുക, ഒരുപാട് ആ, എന്താ പറയുക, ഉ- ഏ, സമൂഹം വളർന്ന കാലത്ത് അല്ലെങ്കിൽ നമ്മൾ നന്നായി വികസിച്ച കാലത്തുള്ള മക്കളാണ്.
ആലത്തിയൂർ കെ എം എച്ച് എസ് എസിൽ നടന്ന ചടങ്ങിൽ തൃപ്രങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനി അധ്യക്ഷത വഹിച്ചു. പുറത്തൂർ പഞ്ചായത്ത് president C O Sreenivasan, block vice president Preetha Pulikkal, principal Sonia, H M Bindu എന്നിവർ സംസാരിച്ചു. എക്സൈസ് ഇൻസ്പെക്ടർ സാദിഖ് വിശദീകരണം നടത്തി. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രസന്നകുമാർ സ്വാഗതവും ഹെൽത്ത് സൂപ്പർവൈസർ സജീവ് കുമാർ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.